മാസപ്പടി ആരോപണത്തിൽ മാത്യുകുഴൽ നാടന്റെ ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന സർക്കാർ ഹൈക്കോടതിയിൽ. ഹർജിയിൽ സർക്കാരിനെ കക്ഷി ചേർത്തിട്ടില്ലെന്ന തടസ്സവാദം ഡി ജി പി ഉന്നയിച്ചു. മുഖ്യമന്ത്രിയെ എതിർകക്ഷിയാക്കിയത് അനാവശ്യ നടപടിയാണെന്നും സർക്കാർ വ്യക്തമാക്കി. കേസ് പതിനെട്ടിന് വീണ്ടും പരിഗണിക്കും.
മാസപ്പടി ആരോപണത്തിൽ മാത്യുകുഴൽ നാടന്റെ ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്നാണ് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. ഹർജി ക്രമപ്രകാരമല്ല. മുഖ്യമന്ത്രിയെ എതിർകക്ഷിയാക്കിയത് അനാവശ്യ നടപടിയാണെന്നും സർക്കാർ കോടതിയിൽ വാദിച്ചു. വിജിലൻസ് കോടതിയിൽ എതിർപ്പറിയിച്ച് ഹാജരാക്കിയ രേഖകൾ ഹർജിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നും ഡി ജി പി ചൂണ്ടിക്കാട്ടി. അതേസമയം പ്രഥമ ദൃഷ്ട്യാ കേസുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടതെന്ന് മാത്യുകുഴൽനാടൻ കോടതിയിൽ വാദിച്ചു. വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും പണം നൽകിയതായി കണ്ടെത്തിയിട്ടുണ്ട്. സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം സർക്കാരിനെ കക്ഷിയാക്കേണ്ടതില്ലെന്നും കുഴൽനാടൻ ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനും ആലുവയിലെ കരിമണൽ കമ്പനി പണം നൽകിയതിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കുഴൽനാടൻ നൽകിയ ഹർജി തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളിയിരുന്നു. ഇതിനെതിരെയാണ് മാത്യു കുഴൽനാടൻ ഹൈക്കോടതിയെ സമീപിച്ചത്. കേസ് ഈ മാസം പതിനെട്ടിന് പരിഗണിക്കാൻ മാറ്റി. കോടതിയിൽ നിലവിലുള്ള ഗിരീഷ് ബാബുവിന്റെ ഹർജിക്കൊപ്പം പരിഗണിക്കും. Kerala Vision News, Kochi.
ഇപ്പോൾ സമയം ഒരു മണി കഴിഞ്ഞ് നാൽപ്പത്തി ഒന്ന് മിനിറ്റിലേക്ക് കടക്കുമ്പോൾ നിരവധിയായിട്ടുള്ള വാർത്തകൾ ഇനിയും കാത്തിരിക്കുകയാണ്. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം.